തൊടുപുഴയ്ക്ക് വീട്ടിൽ പോവാം. വീട് പോയിട്ട് നടക്കാറാകുമ്പോൾ വരും കേട്ടോ. അച്ഛൻ്റെ ഒരു ഉമ്മ വന്നേക്കാം.
നമ്മളങ്ങനെ കഴിഞ്ഞാരല്ലേ.
പോവുകയെന്ന് പറഞ്ഞു. നല്ലൊരു സഹായിയായിരുന്നു. എല്ലാ കാര്യത്തിനും ഓരോ കാര്യത്തിനും വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആളായിരുന്നു.
300ഓളം കിടപ്പ് രോഗികളടക്കം 1300-ലധികം പേർക്ക് അഭയം നൽകുന്ന പത്തനാപുരം ഗാന്ധിഭവൻ ജീവിത വഴികളിൽ വീണുപോയ നിരവധി പേരെ ഏറ്റെടുത്ത് അവർക്ക് പുനർജീവിതം നൽകി നാട്ടിലേക്ക് അനേകരെ തിരികെ അയച്ചിട്ടുണ്ട്. അത്തരത്തിൽ 39-കാരനായ ഒരു യുവാവിന് ഇന്നലെ സന്തോഷകരമായ യാത്രയയപ്പ് നൽകിയിരിക്കുകയാണ് ഗാന്ധിഭവൻ കുടുംബം. ഇടുക്കി ജില്ലയിലെ കൂവക്കണ്ടം ആദിവാസി ഊരിലെ ജയ്മോൻ എന്ന യുവാവിനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഗാന്ധിഭവനിലെത്തിച്ചത്. മാതാപിതാക്കൾ മരണപ്പെട്ടു. സഹോദരങ്ങളും മറ്റു ബന്ധുജനങ്ങളും ആരുമില്ല സംരക്ഷിക്കാൻ. ചെറിയ ജോലികൾ ചെയ്തും വനവിഭവങ്ങൾ ശേഖരിച്ചുമൊക്കെയാണ് ജയ്മോൻ ജീവിതം പോറ്റിയിരുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ മരത്തിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന് പക്ഷാഘാത ബാധിതനായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ നാട്ടുകാർ ജയ്മോനെ എത്തിക്കുകയായിരുന്നു.
4 വർഷം മുമ്പ് തെങ്ങേന്ന് വീണതാണ്. നട്ടലിന് പരുക്കാണ്, കമ്പി ഇട്ടേക്കുന്നു. ഭാര്യ ഉണ്ടായിരുന്നു, ഇട്ടിട്ട് പോയി. ഈ ഒരു സാഹചര്യം കൊണ്ട് ഇട്ടിട്ട് പോയതാണ്.
കുറേ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ആരും ഏറ്റെടുക്കാനില്ലാത്തതിനാൽ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഒ ശശികുമാരിയുടെയും മറ്റ് ആശുപത്രി ജീവനക്കാരുടെയും ഒക്കെ കാരുണ്യത്തിലാണ് ജയ്മോൻ അവിടെ കഴിഞ്ഞിരുന്നത്. ഡോക്ടർ ശശികുമാരി ജയ്മോൻ്റെ തുടർ സംരക്ഷണത്തിനായി ഗാന്ധിഭവനെ സമീപിക്കുകയും അങ്ങനെ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറും ഡോക്ടറുടെ പ്രതിനിധികളും ഉൾപ്പെടെ അദ്ദേഹത്തെ ഗാന്ധിഭവനിലേക്ക് എത്തിക്കുകയുമായിരുന്നു. വരുമ്പോൾ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ശാരീരിക സ്ഥിതിയിലായിരുന്നു ജയ്മോൻ. മനസ്സും തകർന്നിരുന്നു. എന്നാൽ ജയ്മോന് ഏതാനും മാസങ്ങൾക്കുള്ളിൽ സന്തോഷകരമായ ഒരു പുനർജീവിതം ഗാന്ധിഭവൻ സമ്മാനിച്ചിരിക്കുകയാണ്.
ഇവിടെ വന്നിട്ട് വളരെ സന്തോഷം. ഞാൻ അവിടെ നിന്ന് തൊടുപുഴയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം വീൽ ചെയറിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവരൊക്കെ മുഖാന്തരം എന്നെ നടത്തിച്ച് വാക്കറിൽ വരെ എത്തിച്ചു.
ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ ഗാന്ധിഭവൻ പാലിയേറ്റീവ് വിഭാഗത്തിലെ അച്ഛന്മാരെ ശുശ്രൂഷിച്ച് അവർക്ക് സ്നേഹം പകർന്ന് അവർക്ക് ഏറ്റവും പ്രിയങ്കരനായി മാറി ജയ്മോൻ. ഗാന്ധിഭവനിലെ പ്രത്യേക പരിചരണ വിഭാഗത്തിൽ നല്ല ചികിത്സയും ശുശ്രൂഷയും ഒക്കെ സ്വീകരിച്ച ജയ്മോൻ ഇന്ന് ആരോഗ്യം വീണ്ടെടുത്ത് പരസഹായമില്ലാതെ സ്വന്തം ഊരിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജയ്മോനെ ഗാന്ധിഭവനിലെത്തി സ്വീകരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോയി. ഗാന്ധിഭവൻ സെക്രട്ടറിയോടും മറ്റ് ഇവിടുത്തെ ജീവനക്കാരോടുമൊക്കെയുള്ള സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ ജയ്മോൻ്റെ കണ്ണുകളിൽ സന്തോഷാശ്രുക്കൾ പൊഴിഞ്ഞിരുന്നു.